റബ്ബർ ഷീറ്റുകൾ മോഷണം പോകുന്നത് പതിവായതോടെ കള്ളനെ പിടികൂടാൻ വീട്ടുടമ C C T V സ്ഥാപിച്ചു. വിരുതനായ കള്ളൻ തലവഴി ബെഡ്ഷീറ്റ് മൂടിയെത്തി വീണ്ടും മോഷണം നടത്തി. മലപ്പുറം കാളികാവ് കറുത്തേനി പൂളക്കുന്നിലാണ് സംഭവം. പരപ്പൻ ഉസ്മാന്റെ വീട്ടിലാണ് തുടർച്ചയായി മൂന്നാം തവണയും സമർത്ഥനായ കള്ളൻ മോഷണം നടത്തിയത്. രണ്ടു തവണ റബ്ബർ ഷീറ്റ് മോഷണം പോയതോടെയാണ് കള്ളനെ പിടിക്കാൻ ഉസ്മാൻ C C T V സ്ഥാപിച്ചത്. എന്നാൽ വെറുമൊരു ബെഡ്ഷീറ്റ് പുതച്ച് കള്ളൻ സി സി ടി വിയെയും വിദഗ്ധമായി വെട്ടിച്ചു. നൂറിലേറെ റബ്ബർ ഷീറ്റുകളാണ് മൂന്ന് തവണയായി മോഷണം പോയിരിക്കുന്നത്. കറുത്തേനി, വൈക്കോലങ്ങാടി, പൂളക്കുന്ന് ഭാഗങ്ങളിലായി മുപ്പതിലധികം റബ്ബർ ഷീറ്റാണ് മോഷണം പോയത്. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ മൂന്ന് വീടുകളിൽ നിന്ന് പാചകവാതക സിലിണ്ടറുകളും മോഷണം പോയി. ചുരുക്കത്തിൽ കള്ളനെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് നാട്ടുകാർ. Malayalam television, Malappuram.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.